എൻ്റെ പേര് സുജയ് എന്നാണ്, ചാലക്കുടിയാണ് സ്ഥലം. ഞാൻ യൂട്യൂബിലൂടെയാണ് ഈ പന്തളം ഫാമിംഗ് സൊല്യൂഷനെ കുറിച്ച് അറിഞ്ഞത്. ഞാൻ കുറച്ച് നാളായിട്ട് കോഴിയെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് ഇതിൽ മെയിനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയിരിക്കുന്നത് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. ഇവ
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി എന്ന സ്ഥലത്താണ്. അഞ്ഞൂറ്റി എഴുപത്തി ആറ് കോഴിയിടുന്ന ഒരു ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. കമ്പോസ്റ്റ് പിറ്റ് സഹിതമാണ് ഞങ്ങളിവിടെ നിർമ്മി കുഴിയെടുക്കുമ്പോൾ വെള്ളമുള്ള പ്രദേശമായതുകൊണ്ടാണ് ഇതേമാതിരി ഫൗണ്ടേഷൻ മേളോട്ട് പൊക്കിക്കൊണ്ട് പിറ്റ് കെട്ടി ഞങ്ങൾ ചെയ്യുന്നത്. കുഴിയെടുക്കുമ്പോൾ വെള്ളം വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് കമ്പോസ്റ്റ് രീതി വർക്കാക്കില്ല, ആ ഒരു സമയത്ത് സ്മെല്ലുണ്ടാകും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു രീതിയിൽ വർക്ക് ചെയ്ത് നൽകിയത്. ഇവിടെ കമ്പോസ്റ്റ് രീതിയിൽ നമ്മൾ ഫാം നിർമ്മിക്കുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ മറ്റുള്ള പരിസരക്കാർക്കുള്ള യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ ഉണ്ടാകില്ല. ഏറ്റവും അനുയോജ്യമായിട്ട് ഇതിൻ്റെ വേസ്റ്റ് നീക്കം ചെയ്യേണ്ട എന്നുള്ളതാണ്. ഒന്നര വർഷത്തിനിടയിൽ മാത്രം നമുക്കതിൻ്റെ വേസ്റ്റ് നീക്കം ചെയ്താൽ മതിയാവും. അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഫാമിംഗ് മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്. അതുകൊണ്ട് തന്നെ പരിചരണം വളരെ എളുപ്പമാണ്. കോഴിയിൽ നിന്നുള്ള മുട്ടയുടെ അളവും വളരെയധികം കൂടുതലായിരിക്കും. ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്ന ഫാമുകളിലെല്ലാം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൻ്റെ ഇടയിലാണ് മുട്ടകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ടാറ്റയുടെ ഹൈടെക് കേജുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്. ഇന്ന് നിലവിൽ ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഞങ്ങളുടെ ഫാമിൻ്റെ നിർമ്മാണം. ഏതൊരു വീട്ടമ്മയ്ക്കും വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ എല്ലാം വരുന്നത്. പാർട്ട് ടൈം ജോബായിട്ട് നമുക്ക് ഈ ഒരു മുട്ടക്കോഴി വളർത്തൽ ചെയ്യാവുന്നതാണ്. ഫാമുകൾ നിർമ്മിച്ച് തന്നതിന് ശേഷം പരിചരണ ക്ലാസ്സുകൾ ഞങ്ങൾ സെപ്പറേറ്റായിട്ട് നൽകുന്നതാണ്. കോഴികളെ എങ്ങനെ പരിപാലിക്കണം, മെഡിസിൻ കൊടുക്കേണ്ടത് എല്ലാം പ്രോപ്പറായിട്ട് ക്ലാസ്സുകൾ നൽകുന്നതാണ്. ഞങ്ങ ഞങ്ങളുടെ വർക്കിനെ പറ്റി രണ്ട് വാക്കുകളാണ് സാറ് പറയുന്നത്.
എൻ്റെ പേര് സുജയ് എന്നാണ്, ചാലക്കുടിയാണ് സ്ഥലം. ഞാൻ യൂട്യൂബിലൂടെയാണ് ഈ പന്തളം ഫാമിംഗ് സൊല്യൂഷനെ കുറിച്ച് അറിഞ്ഞത്. ഞാൻ കുറച്ച് നാളായിട്ട് കോഴിയെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് ഇതിൽ മെയിനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയിരിക്കുന്നത് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. ഇവരുടെ ഒരു ഫാമിംഗ് മെത്തേഡ് സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്നൊരു മെത്തേഡാണ് കമ്പോസ്റ്റിംഗ് രീതി. ഈ കമ്പോസ്റ്റിംഗ് രീതിയാണ് എന്നെ ഇതിലേക്ക് കൂടുതലായിട്ട് ആകർഷിച്ചിരിക്കുന്നത്. അവരത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഇവിടെ കൂടും ഷെഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. നമ്മൾ ഒരു പ്രാവശ്യം ഫോൺ ചെയ്തപ്പോൾ തന്നെ അനന്ത് അനന്ത് സാറ് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും അതിൻ്റെ അളവ് കാര്യങ്ങൾ എന്നും ഒന്നും പേടിക്കണ്ട, എല്ലാം എല്ലാം ഞാൻ തന്നെ ശരിയാക്കി തരാം. നിങ്ങളത് എന്ത് എങ്ങനെയാണ് നിങ്ങൾക്കത് പണിയേണ്ടത് എന്നുള്ളൊരു ഇത് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ എന്ത് വേണമെങ്കിലും എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിലാണ് ആൾ നമ്മളോട് സഹകരിച്ചത്. പിന്നെ ഇത് നമ്മളിപ്പോൾ നാളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് വളരെ നല്ല കാര്യമാണ്, നിങ്ങളെല്ലാവരും ചെയ്യണം പറഞ്ഞാൽ ഇത് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്ഷമ വേണം. അതേപോലെ ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളിതിലെ ഇറങ്ങി തന്നെ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്കൊരു ദിവസത്തെ കോഴിക്കാട്ടം നമുക്ക് മാറ്റാന്ന് പറയുന്നത് വളരെയധികം ഒരു പ്രയത്നമുള്ള ഒരു പരിപാടിയാണ്. ഇതിപ്പോൾ കമ്പോസ്റ്റ് ടൈപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് ഇത് കമ്പോസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഒരു എളുപ്പമായ ഒരു മാർഗ്ഗമാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവർ വന്ന വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർ അവരവരുടെ അവരുടെ ഇഷ്ടത്തിൽ പണിത് ഇത് ഇങ്ങനെ ചെയ്താൽ മതി അങ്ങനെ ഒരു രീതിയിലല്ല. അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയാണ് പണിയേണ്ടത്, ഇത് ഇവിടെ വെച്ചാൽ മതിയോ, അല്ലെങ്കിൽ ആ ഡോറ് ഇവിടെ മതിയോ, എങ്ങനെയാണ് സാ അത് മതിയോ സാറേ എന്നുള്ളത് ചോദിച്ചതിന് ശേഷമാണ് അവർ നമ്മുടെ അഭിപ്രായം എടുത്ത് നമുക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കേട്ടതിന് ശേഷമാണ് അവർ ഒരു വർക്ക് ശൈലി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. നമുക്കിത് മൊത്തത്തിൽ ഇത് എങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ വളരെ ഒരു നല്ലൊരു സിസ്റ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് പറഞ്ഞിട്ട് എല്ലാവരും ചാടിക്കയറി നാളെ ഇത് ചെയ്യണമെന്നല്ല അതിൻ്റെ ഒരു ഉദ്ദേശം. അത് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു യൂട്യൂബിൽ. അത് കഴിഞ്ഞ് ഇവരായിട്ട് സംസാരിച്ചപ്പോൾ നല്ല രീതിക്ക് ഒരു ഒരു ഇതാണെന്ന് തോന്നി. അങ്ങനെയാണ് ഞാനിത് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. Thank you.
കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ബി വി ത്രീ എയ്റ്റി കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും വാക്സിനേഷൻ എല്ലാം ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യത്തുള്ളൂ. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയത് കൊണ്ട് പൂർണ്ണമായിട്ടുമുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് കോഴികളിൽ. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.